ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് അമ്പഴങ്ങയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ കുറച്ച് സീതപ്പഴം വിളഞ്ഞിപ്പോണ്ട്, അതൊക്കെ ഒന്ന് പറിക്കാം. ഇതാണ്ട വിളഞ്ഞിരിക്കണതാണ്, എന്ത് രസമുണ്ട് കൊള്ളാല്ലേ കാണാൻ. പട്ടിതോ കരയുന്നു. ഇവിടെ ഒരു അമ്പഴം ചെടിയുണ്ട്, അപ്പോൾ അതിൽ നിന്നും കൂടെ പറിക്കാം. നമ്മൾ ഇതിനെ വെട്ടുമ്പോൾ ഇവിടെ നിന്നേ വെട്ടണം. ഇത് അച്ചാറിടാൻ നല്ലതാണ്. പിന്നെ മാങ്ങയ്ക്ക് പകരം നമുക്ക് മീനിലിടാം. ഇങ്ങനെ എല്ലാം ഉപയോഗമുണ്ട്. അവിടെ ഒരു കൊല നിപ്പുണ്ട്. ഇനി ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, അതിൽ നിന്നും കൂടെ പറിക്കാം. ഇതാ ഒരെണ്ണത്തിൻ്റെ സൈസ് നോക്ക്.
ഇതിൽ തീർന്നു. ഇനി അങ്ങോട്ടെണ്ണം ഉണ്ട്, അതിലുണ്ടാ നോക്കാം. ഒരു ചെറിയ ചെടി നിപ്പുണ്ട്. ഇത് ഇപ്പം പറിക്കണ്ട, ഇതിനി അടുത്ത ബാച്ചിന് പറിക്കാം. ദാ ഇത് പാകമായി നിൽക്കുവാണ്, അപ്പോൾ അത് പറിക്കാം എന്തായാലും. ദാ ഇത് മുറ്റി പാഷൻ ഫ്രൂട്ട് ഉണ്ട്. പാഷൻ ഫ്രൂട്ട്. ഇനി അടുത്ത് അവിടെ ഒരു ചെടിയുണ്ട്, അത് ഇവിടെ നോക്കാം. ഇതാ ഇതില് ഇതൊക്കെ അടുത്ത പ്രാവശ്യം പറിക്കാം. ഇതിലൊക്കെ ഇതാ നിപ്പുണ്ട്. ഇതൊരു ഒരു രണ്ടാഴ്ച കൂടെ വേണം, ഇത് കുറച്ചുകൂടെ ഒന്ന് വലുതാവും, അപ്പം പറിക്കണായിരിക്കും നല്ലത്. നല്ല വെയിറ്റ് ഉണ്ട്. അതാ ഈ ചെടിയിൽ കുറച്ചുകൂടെ നിൽക്കണം കേട്ടോ. നമ്മൾ നേരത്തെ പറിച്ച ചെടിയില്ലേ, പാകമായത് കുറച്ചുകൂടെ ഉണ്ട്. അതിലേ നല്ല വെയിറ്റുണ്ട്. ഇനി മുകളിൽ അവിടെ ഒരു മൂടുണ്ട്, അതിലൂടെ ഒന്ന് നോക്കിയിട്ട് വരാം.